america വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, പ്രശ്നം പരിഹരിക്കണം എന്ന നിർദ്ദേശവും നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ സൗദി വിദേശകാര്യ സഹമന്ത്രി പാക് പ്രധാനമന്ത്രിയെ കണ്ടു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. പാക് കരസേനാ മേധാവിയും ഈ സൗദി സൗദിയുമായുള്ള ചർച്ചയിൽ ഇടപെ ഉണ്ടായിരുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതൊക്കെ തന്നെ ഔദ്യോഗികമായി പുറത്തു വരുന്ന വിവരങ്ങളാണ്. സൗദി വിദേശകാര്യ സഹമന്ത്രി പാക് പ്രധാനമന്ത്രിയെ കണ്ടു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ, പാക് കരസേനാ മേധാവിയും ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഭാരതത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള പാകിസ്ഥാന്റെ നിലപാട് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ആക്രമണം തുടരുന്നതും. എന്തായിരുന്നാലും ഐസൻ ഒരു സ്ഥലത്ത് ചർച്ച നടത്തുന്നു, മറുസ്ഥലത്ത് നിലവിൽ ഭാരതത്തെ പ്രകോപിപ്പിക്കുന്നു, ഭാരതത്തെ വെറുതെ അങ്ങ് ചൊറിയുകയാണ് പാകിസ്ഥാൻ. പല ഘട്ടങ്ങളിലായി ഈ ഈ ഒരു ചൊറിച്ചിലിന് ഭാരതം കൃത്യമായ മറുപടി നൽകിയതാണ്. മറുപടി കൊണ്ട് ഇപ്പോഴും പാകിസ്ഥാൻ പഠിച്ചിട്ടില്ല. ഇനി ഭാരത സൈന്യം വീണ്ടും അറ്റാക്കിലേക്ക് അല്ലെങ്കിൽ ഭാരതത്തെ അറ്റാക്ക് ചെയ്യാൻ ഉള്ള ഒരു തീരുമാനത്തിലേക്ക് അറ്റാക്ക് ചെയ്യാൻ ചെയ്യുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ, അത് അനൗദ്യോഗികമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഐസൻ
തീർച്ചയായും ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. തീർത്തും നേരത്തെ അല്പസമയം മുമ്പ് വരെ അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിലെ സൂചനകളനുസരിച്ച് വിനീഷ് സൂചിപ്പിച്ചതുപോലെ ഭാരതം തിരിച്ചടിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ തെളിമയാർന്നു വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മറ്റൊരു സുപ്രധാന വാർത്ത കൂടി, ഒരു സംഭവവികാസം കൂടി ഉണ്ടായിരിക്കുന്നത്, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ സ്റ്റേറ്റ് എമർജൻസി സെൻറ്ററിലെത്തി, അതായത് സംസ്ഥാനത്തിൻ്റെ അടിയന്തരാവസ്ഥ സാഹചര്യങ്ങൾ നേരിടാനുള്ള സെൻറ്ററിലെത്തി കാര്യങ്ങൾ പരിശോധിക്കുന്ന അല്ലെങ്കിൽ വിശകലനം ചെയ്യുന്ന ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിലും മറ്റും ചില ഡ്രോണുകൾ പതിച്ചു എന്ന സൂചനകൾ ലഭ്യമായ ഒരു സാഹചര്യത്തിൽ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എമർജൻസി സെൻറ്ററിലെ എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൽ അദ്ദേഹം ഒരു അവലോകന യോഗം ഒക്കെ നടത്തിയിരിക്കുന്നത്.
ഐസൻ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, പാകിസ്ഥാന് I M എഫിൻ്റെ സഹായം ലഭിച്ചിരിക്കുന്നു. എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പ നൽകി എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ആദ്യഘട്ടത്തിൽ എം ഐ എഫ് വായ്പ നൽകില്ല എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളായിരുന്നു നമുക്ക് ലഭിച്ചത്. പക്ഷേ നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പാകിസ്ഥാന് I M എഫിൻ്റെ സഹായം ലഭിക്കുന്നു, എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഏഴ് ബില്യൺ ഡോളർ ഡോളറിൻ്റെ വായ്പ നൽകാം എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വായ്പാ സഹായം എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പ നൽകി എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഏഴ് ബില്യൺ ഡോളറിൻ്റെ വായ്പയിലെ രണ്ടാം ഗഡുവാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സാഹചര്യത്തിൽ I M എഫിൻ്റെ ഈ ഒരു വായ്പ ലഭിക്കുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ?
വിനീഷ്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് പിടിച്ചു നിൽക്കുക സാധ്യമല്ല ഈ വരുമാനം കൊണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നേരത്തെ നമുക്കറിയാവുന്നതാണ്, അല്പസമയം മുമ്പാണ് ഭാരതം ഈ വോട്ടെടുപ്പിൽ നിന്ന് നടന്ന വാഷിങ്ടണിൽ നടന്ന I M എഫിൻ്റെ ബോർഡ് യോഗത്തിലെ ഭാരതത്തിൻ്റെ പ്രതിനിധി പ്രതിനിധി പരമേശ്വര അയ്യർ വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ഈ കാര്യത്തിൽ ഭാരതം വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നൊരു തീരുമാനമുണ്ടായത്. അതിന് ഭാരതം മുന്നോട്ട് വെച്ച കൃത്യമായി മുന്നോട്ട് വെച്ച കാരണങ്ങളുണ്ട്. അതായത് നമുക്കറിയാവുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഈ മുപ്പത്തിയഞ്ച് വർഷത്തോളമായി നൽകിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വർഷത്തിലേറെയായി നൽകിക്കൊണ്ടിരിക്കുന്ന തുകയ്ക്ക് ഒരു തത്വദീക്ഷയില്ലാത്ത വിനിയോഗമാണ് നടത്തുന്നത് എന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വായ്പ നൽകുന്നതിനെ സംബന്ധിച്ച് കൃത്യമായൊരു നീക്കം ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു സാഹചര്യം, ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ബില്യൺ ഡോളറിൻ്റെ ഒരു വായ്പയാണ് പാകിസ്ഥാൻ പ്രപ്പോസ് ചെയ്തിരുന്നതെങ്കിൽ അത് ഒരു ബില്യണായി ചുരുങ്ങിയിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്ന ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുമ്പോൾ ഈ എക്സ്റ്റൻഡ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ഒരു ബില്യൺ ഡോളറാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ റെസിലിയൻസിൻ്റെ ഭാഗമായി നടക്കുന്ന ഒന്ന് പോയിൻറ്റ് ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിൻ്റെ അത്തരത്തിലുള്ള നിരവധി ഇടപാടുകളുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു ബില്യൺ ഡോളറിൻ്റെ സഹായം നൽകാമെന്നുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് I M എഫിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായും അത് നൽകുന്നതിൽ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ നിലപാട്, ഭാരതത്തിൻ്റെ നിലപാട്, ഇത്തരത്തിൽ ഭാരതത്തിനെതിരായി ഭീകരതയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള തുക ദുർവിനിയോഗം ചെയ്യുന്നുവെന്ന കൃത്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങണം എന്ന നിലപാട് പാകിസ്ഥാൻ ക്ഷമിക്കണം ഭാരതം I M എഫിൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ നിലവിലെ സൂചനകളനുസരിച്ച് ഈ ഒരു ഒരു തുക, അതായത് ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിൻ്റെ സഹായം നൽകുന്നത്. അതായത് രണ്ട് തരത്തിലുള്ള ഫണ്ടാണ്. അതായത് എക്സ്റ്റൻഡ് എമർജൻസി ഫണ്ടിൻ്റെ ഭാഗമായി ഒരു ബില്യൺ ഡോളറും മറ്റൊരു ഫണ്ടിൻ്റെ, അതായത് റെസിലിയൻസ് സസ്റ്റൈനബിലിറ്റി ഫണ്ടിൻ്റെ ഭാഗമായി ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറുമാണ് നൽകുക. ഇതിൽ എമർജൻസി എമർജൻസി എക്സ്റ്റൻഡഡ് ഫണ്ട് ഫെസിലിറ്റിയുടെ ഭാഗമായാണ് ഇപ്പോൾ തുക നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനാണ് അംഗീകാരം നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഭാരതത്തിൻ്റെ ശക്തമായ പ്രതിഷേധവും നിലനിൽക്കുന്നത് ഈ മറ്റേ തുക, അതായത് ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം, അതായത് resilience sustainable resilience and sustainability facility എന്ന് പറയുന്ന സംവിധാനത്തിൽ ആ ഒരു ഹെഡിൽ നൽകുന്ന വായ്പ സംബന്ധിച്ചാണ്. ആ വായ്പ നൽകുന്നതിൽ I M F പിന്തിരിഞ്ഞിരിക്കുന്നു എന്ന ഒരു സൂചനയാണ് നിലവിലെ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും നിലവിലെ സൂചന അനുസരിച്ച് ഒരു ബില്യൺ ഡോളറിൻ്റെ സഹായം നൽകാമെന്നും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ നിലപാട്, അതായത് ഭീകരതയ്ക്കെതിരെ ഈ തുക വിനിയോഗിക്കുന്നു എന്ന ഭാരതത്തിൻ്റെ നിലപാട് നേരത്തെ നടന്ന I M F director board യോഗം, അതായത് എബ്സ്റ്റൈൻ ചെയ്തപ്പോൾ, അതായത് ഈ I M എഫിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ളൊരു തീരുമാനം ഭാരതം സ്വീകരിക്കുകയും അത്തരത്തിലൊരു നടപടി സ്വീകരിച്ചതിന് ശേഷം കർശനമായ വാദങ്ങൾ കൃത്യമായി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാദങ്ങൾ അംഗീകരിക്കുകയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതിനെ രേഖപ്പെടുത്തുകയും, അതായത് രേഖകളിൽ സൂക്ഷിക്കുകയും ഡോക്യുമെൻ്റഡ് ആക്കുകയും ചെയ്ത ഒരു സാഹചര്യം, അതല്ലെങ്കിൽ അത് മാർക്ക് ചെയ്ത ഡോക്യുമെൻ്റ് ആക്കുകയും ചെയ്തൊരു സാഹചര്യം ബോർഡിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നിയന്ത്രണങ്ങൾ, അതായത് ഇനി തുക ചിലവഴിക്കാനും അല്ലെങ്കിൽ നൽകുന്ന തുക ഭാരതത്തിനെതിരെയോ അല്ലെങ്കിൽ ഭീകരതയ്ക്ക് വളം വയ്ക്കുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന ഒരു സാധ്യതയിലേക്ക് കൂടി തന്നെയാണ് I M എഫിൻ്റെ ഈ നീക്കത്തിൽ നിന്നുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്നെയായാലും ഒരു ബില്യൺ ഡോളറിൻ്റെ സഹായം നൽകാനുള്ള നീക്കം നടത്തുന്നു. പക്ഷേ ഭാരതത്തിൻ്റെ എതിർപ്പ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മൂന്ന് ഘട്ടങ്ങളിലായി, രണ്ടോ മൂന്നോ ഘട്ടങ്ങളിലായുള്ള നയതന്ത്ര നീക്കങ്ങളാണ് നടത്തിയത്. ആദ്യഘട്ടത്തിലെ നയതന്ത്ര നീക്കത്തിൻ്റെ ഭാഗമായി കൃത്യമായി നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കുക, അത്തരത്തിലുള്ള പ്രാഥമിക നയതന്ത്ര നീക്കം നടത്തുകയും പിന്നീട് സമ്മർദ്ദത്തിൻ്റെ നയതന്ത്രത്തിലേക്ക്, അതായത് ആദ്യഘട്ട സമ്മർദ്ദത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലാണെങ്കിൽ രണ്ടാം ഘട്ട നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായി ഒരു സമ്മർദ്ദ നീക്കങ്ങൾ വളരെ കൃത്യമായി നടത്തുന്നതിൻ്റെ ഭാഗമായാണ് വെള്ളം തടയുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം, സിന്ധുവിലെ വെള്ളം തടയുക, അതുപോലെ തന്നെ ട്രേഡ് തടയുക, അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കെല്ലാം കടന്നത്. അതിനുശേഷമാണ് അന്താരാഷ്ട്ര സംവിധാനങ്ങളിൽ നിന്നുള്ള ധനസഹായം ലഭ്യമാക്കുകയും അവിടെ നിന്നുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മൂന്നാം ഘട്ടത്തിലുള്ള നയതന്ത്ര നീക്കത്തിലേക്ക്, അല്ലെങ്കിൽ രണ്ടാം ഘട്ട നയതന്ത്ര നീക്കത്തിലേക്ക് കൃത്യമായി നട കടക്കുകയും ചെയ്തത്. ആ രണ്ടാം ഘട്ട നയതന്ത്ര നീക്കത്തിൻ്റെ ആ രണ്ടാം പാദത്തിൽ വളരെ കൃത്യമായി ഭാരതം വിജയിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറ്റവും സുപ്രധാനമായത് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ടെറർ ഫണ്ടിങ്ങിനെ I M എഫിൻ്റെ ലോൺ പ്രയോജനപ്പെടുത്തുന്നു എന്ന ഭാരതത്തിൻ്റെ നിലപാട് I M S ray I M F രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. അത്തരത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു നിലപാട് നിലനിൽക്കുമ്പോൾ തുടർന്നും പാകിസ്ഥാന് വലിയ സഹായങ്ങൾ ലഭിക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കപ്പെടുമെന്ന ഒരു സൂചനയുണ്ട്. മാത്രമല്ല, ഒരു പരിധിവരെ ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകളനുസരിച്ച് resilience and sustainability facility fund നിർത്തലാക്കുകയോ അല്ലെങ്കിൽ അത് കൊടുക്കുന്നത് വൈകിപ്പിക്കുകയോ ചെയ്യുന്നതിനുള്ളൊരു നീക്കം കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനകൾ വരുന്നുണ്ട്. എന്നാൽ സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. രണ്ട് തരം വായ്പകൾ, അതായത് എമർജൻസി ഫണ്ട് ഫെസിലിറ്റിയുടെ ഭാഗമായി ഒരു ബില്യൺ ഡോളറും അതുപോലെ തന്നെ എമർ റെസിലിയൻസ് റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റിയുടെ ഭാഗമായി ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിൻ്റെയും സഹായമാണ്. ഇതിൽ ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിൻ്റെ സഹായം സംബന്ധിച്ചാണ് ഭാരതം വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തത്. അതിൽ തന്നെ ചില നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഭാരതത്തിൻ്റെ നിലപാട് I M F രേഖപ്പെടുത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ ടെറർ ഫണ്ടിങ്ങിനായി I M എഫിൻ്റെ വായ്പ അല്ലെങ്കിൽ ആ ബോറോയിങ് ദുരുപയോഗം ചെയ്യുന്നു എന്ന് കൃത്യമായി I M എഫിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. വിനേഷ്.
തീർച്ചയായിട്ടും ഭാരത സൈന്യം തിരിച്ചടിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഭാരതത്തെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് നിലവിൽ തിരിച്ചടി വാങ്ങുന്നു എന്നത് സംബന്ധിച്ചുള്ള അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. വ്യാപകമായി പാകിസ്ഥാന്റെ എല്ലാ ഡ്രോണുകളെയും തകർക്കാൻ, തച്ചു തകർക്കാൻ ഭാരതത്തിൻ്റെ സേനയ്ക്ക് സാധിച്ചു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. വ്യാപകമായി നിലവിലെ സാഹചര്യത്തിൽ പല ഘട്ടങ്ങളിലായി നിരവധി ഡ്രോൺ ആക്രമണങ്ങളായിരുന്നു ഭാരതത്തിലേക്ക് പാകിസ്ഥാൻ നടത്തിയത്. ഇതിനെയെല്ലാം തച്ചു തകർക്കാൻ ഭാരത സേനയ്ക്ക് സാധിച്ചു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അടിക്ക് തിരിച്ചടി എന്ന രാജ്യത്തിൻ്റെ നിലപാട്, ആ നിലപാടിനൊപ്പം ഭാരത സൈന്യം ഇപ്പോൾ തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. രാജ്യത്ത് വന്ന എല്ലാ ഡ്രോണുകളെയും പൂർണ്ണമായി ഭാരത സൈന്യം തകർത്തു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് സൈന്യത്തിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായി തന്നെ ലഭ്യമാകുന്നത്. വീണ്ടും ആക്രമണം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഭാരത സൈന്യം അടിക്ക് തിരിച്ചടി എന്ന നിലപാട് കടുപ്പിച്ചുകൊണ്ട് ഭാരത സൈന്യം പാകിസ്ഥാനിലേക്ക് വീണ്ടും ഷെല്ലാക്രമണം നടത്തുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. ഒപ്പം തന്നെ എല്ലാ എൽ ഒ സി കേന്ദ്രീകരിച്ച്, ലൈൻ ഓഫ് കൺട്രോളുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ്റെ വലിയ രീതിയിലുള്ള വെടിവയ്പ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഭാരത സൈന്യം വീണ്ടും തിരിച്ചടിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഭാരതത്തിൻ്റെ ഈ പ്രത്യേകിച്ച് ഈ അതിർത്തി പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം ചെറിയ തോതിലുള്ള തകരാറുകൾ സംഭവിക്കാൻ സംഭവിപ്പിക്കാൻ ഷെല്ലാക്രമണത്തിൽ പാകിസ്ഥാന് സാധിച്ചിരുന്നു. അതിന് തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് ഈ ഷെല്ലാക്രമണം ഭാരതം നടത്തുന്നത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതേസമയം തന്നെ വ്യോമയാന നിയന്ത്രണം നിയന്ത്രണം പാലിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ അതിർത്തിയുടെ പരിധി വിടാതെ തന്നെയാണ് ഭാരത സൈന്യം വ്യോമയാനത്തിൽ അല്ലെങ്കിൽ ആകാശത്ത് നിന്നുള്ള ഡ്രോൺ പ്രയോഗം ഇപ്പോഴും പാകിസ്ഥാനിലേക്ക് നടത്തുന്നത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതിർത്തിയിലുണ്ടായ പത്ത് ഡ്രോണുകളെ വെടിവെച്ച് ഇപ്പോൾ സൈന്യം താഴ്ത്തി താഴേക്കിട്ടിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സംഭവം ഗുജറാത്തിലാണ് ഈ പത്ത് ഡ്രോണുകളെ വെടിവെച്ച് താഴേക്കിട്ടത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായിരുന്നാലും നിലവിൽ പഞ്ചാബിൽ ബ്ലാക്ക് ഔട്ട് ഉണ്ടായിരിക്കുന്നു. പഞ്ചാബിൽ അനന്ത്പൂർ സാഹിബിലും ഫിറോസ്പൂറിലും ലൈറ്റുകൾ അണച്ചു, അഗ്നൂറിലും ലൈറ്റുകൾ അണച്ചു. ഉറിയിൽ വീണ്ടും പാക് ഷെല്ലിംഗ് നടക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഉറിയിൽ പല ഘട്ടങ്ങളിലായി രാവിലെ മുതൽ തന്നെ അല്ലെങ്കിൽ വൈകുന്നേരം ഏഴ് മണി ആരംഭിച്ച സമയം മുതൽ ഉറി കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ്റെ ഷെല്ലാക്രമണങ്ങൾ നടക്കുന്നു. തിരിച്ചും ഭാരത് സേന ഭാരത സേന ഷെല്ലാക്രമണം നടത്തുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഏറ്റവും പുതുതായി അഗ്നൂറിലും യു പിയിൽ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് യു പിയിൽ ജാഗ്രത കടുപ്പിച്ചു. യു പി കേന്ദ്രീകരിച്ച് നമുക്ക് നേരത്തെ അറിയാം, യു പി കേന്ദ്രീകരിച്ച് പല ഗ്രാമപ്രദേശങ്ങളുടെ മുകളിൽ നിന്നും ഡ്രോണുകൾ കാണുന്ന സാഹചര്യമുണ്ടായി. ഈ ഡ്രോണുകളെല്ലാം തന്നെ ഭാരതസേന തകർത്ത് താഴേക്കിടുന്നു. യു പിയിൽ ഈ ഒരു ഘട്ടത്തിൽ ജാഗ്രത കടുപ്പിച്ചുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന സാഹചര്യത്തിലേക്ക് സേന എത്തുന്നു. വ്യാപകമായി വാഹന പരിശോധന യു പിയിൽ നടക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നുണ്ട്. പ്രത്യേകിച്ച് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ഭീകരവാദികൾ ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറിയോ എന്ന് സംബന്ധിച്ചുള്ള ഒരു സംശയം സേനയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിലുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വ്യാപകമായുള്ള വാഹന പരിശോധന യു പിയിൽ നടത്തുന്നത് എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് ലഭ്യമാകുന്നത്. എന്തായിരുന്നാലും അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ ഭാരതസേന പാകിസ്ഥാനെ വിറപ്പിച്ചിരിക്കുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എടുത്തു പറയാനുള്ള ഒരു പ്രധാന കാരണം, പാകിസ്ഥാൻ ഒളിയമ്പുകൾ പെയ്യുമ്പോൾ ഒളിയമ്പുകൾ ചെയ്യുമ്പോൾ അതിനെ മാറുവിരിച്ചു നിന്നുകൊണ്ട് അതിനെയെല്ലാം തകർക്കുന്ന ഭാരതസേനയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ യാത്രാ വിമാനങ്ങളെ മറയാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണ രീതിയാണ്, വ്യോമ ആക്രമണ രീതിയാണ് പാകിസ്ഥാൻ ഭാരതത്തിന് നേരെ നടത്തുന്നതെങ്കിൽ അതിനെയെല്ലാം തച്ചു തകർക്കുന്ന തരത്തിലേക്ക് ഭാരത സൈന്യം മുന്നോട്ട് നീങ്ങുകയാണ്. ഇന്നും യാത്രാ വിമാനങ്ങളെ മറയാക്കിക്കൊണ്ടുള്ള ഒരു വ്യോമ വ്യോമയാന യുദ്ധം അല്ലെങ്കിൽ ഡ്രോൺ പ്രയോഗം തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയെല്ലാം തച്ചു തകർക്കുകയാണ് ഭാരതം. എന്തായിരുന്നാലും ഐസൻ ഐസൻ തുടരുകയാണ്. ഐസൻ, നിലവിലെ സാഹചര്യത്തിൽ ബാരാമുള്ള മുതൽ ഭുജ് വരെയുള്ള പ്രദേശങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവന്തിപ്പോരിയിൽ ലക്ഷ്യമിട്ടത് വ്യോമസേനാ താവളത്തെയാണ്. പ്രത്യേകിച്ച് ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം അല്ലെങ്കിൽ യുദ്ധമെന്ന ഒരു വാ പദപ്രയോഗത്തിലേക്ക് ഭാരതം കടന്നിട്ടില്ല. പക്ഷേ ഭാരത സേനയുടെ വ്യോമസേന കേന്ദ്രങ്ങളെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഡ്രോൺ പ്രയോഗം നടത്തുന്നു. അതിനെയെല്ലാം തന്നെ ഭാരതസേന അടിച്ച് തകർക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. പാക് പ്രകോ പ്രകോപനം വീണ്ടും തുടരുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പക്ഷേ വ്യോമസേന കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നതിന് പിന്നിൽ എന്താണ് ഐസൻ?
വിനേഷ്, തീർച്ചയായും വ്യോമസേനാ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നതിന് പിന്നിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. നമുക്കറിയാവുന്നതാണ്, വ്യോമസേനയുടെ ആക്രമണത്തിൻ്റെ ഒരു ശൈലി നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിശക്തമായ ആക്രമണം നടത്തി ഹൈഡൗട്ടുകളെയെല്ലാം തകർക്കുന്ന ഒരു നീക്കമാണ് വ്യോമസേനയുടെ ഭാഗത്തു നിന്ന് ആദ്യമായി ഉണ്ടാവുക. ഇത്തരത്തിൽ വ്യോമസേനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അതിശക്തമായ ഒരു ആക്രമണം നമുക്ക് കാർഗിൽ യുദ്ധകാലത്തെല്ലാം തന്നെ അറിയാൻ സാധിച്ചിരുന്നു. അത്തരത്തിൽ കരസേനയുടെ മുന്നേറ്റത്തിന് ഒരു ശക്തി പകർന്നത് വ്യോമസേനയുടെ ഇടപെടലാണ്. അതിശക്തമായ ആക്രമണം വ്യോമസേനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും അത് മിസൈൽ ഉൾപ്പെടെയുള്ള അതിശക്തമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള വാർഫെയർ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഏറ്റവും ശക്തമായ രീതിയിലുള്ളൊരു യുദ്ധത്തിനുള്ള സാധ്യത, അതായത് എയർഫോഴ്സിൻ്റെ യുദ്ധം എന്ന് പറയുന്നത് വൻതോതിൽ നാശം വിതയ്ക്കുന്ന അതിശക്തമായ ആക്രമണങ്ങൾ നടത്താൻ സാധിക്കുന്ന, അതും നിമിഷങ്ങൾക്കകം നടത്താൻ സാധിക്കുന്ന, സൈന്യത്തിൻ്റെ മുന്നേറ്റം പോലെയൊന്നും കാത്തിരിക്കേണ്ടി വരാതെ അതിശക്തമായ അതീവ വേഗതയിൽ സഞ്ചരിക്കുന്ന മാക് ത്രീയൊക്കെ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ യുദ്ധവിമാനങ്ങൾ, ശബ്ദത്തെക്കാൾ ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന യുദ്ധവിമാനങ്ങൾ അത്തരത്തിൽ പറന്നെത്തി ആക്രമണങ്ങൾ നടത്തുമ്പോൾ നിമിഷാർദ്ധങ്ങൾക്കുള്ളിൽ ബോംബിംഗ് നടക്കുന്ന ഒരു സാഹചര്യവും ആ ബോംബിങ്ങിന് ശേഷം ശക്തമായ ആക്രമണം നടത്താനുള്ളൊരു സാ കാര്യക്ഷമത ഉണ്ടാവുകയും ചെയ്യുകയും ഉണ്ടാവുകയും ചെയ്യുന്നത് ഈ യുദ്ധവിമാനങ്ങളുടെ അല്ലെങ്കിൽ ഈ എയർ ഫയർ അതിർത്തി വ്യോമയുദ്ധത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന വിഷയങ്ങളാണ്, അല്ലെങ്കിൽ ആക്രമണ ശൈലിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യോമയുദ്ധത്തിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കുന്നത് ഇത്തരത്തിലുള്ള വ്യോമത്താവളങ്ങളാണ്. മാത്രമല്ല, നമുക്കറിയാവുന്നതാണ് ഈ പ്രദേശങ്ങളിൽ, അതായത് പാകിസ്ഥാനുമായി ചേർന്നുള്ള വ്യോമാക്രമണ വ്യോമ പ്രതിരോധത്തിൻ്റെ ഭാഗമായി നിരവധി വ്യോമസേനാ കേന്ദ്രങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഇപ്പോൾ ഈ പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ള അംബാല എയർ കമാൻഡുണ്ട്, അതുപോലെ തന്നെ പഠാൻകോട്ടുണ്ട്. അത്തരത്തിൽ നിരവധിയായ എയർ സൈനിക കേന്ദ്രങ്ങൾ അവിടെയുണ്ട്. ആ സൈനിക കേന്ദ്രങ്ങളിലെല്ലാം തന്നെ കൃത്യമായ ഒരു ആക്രമണം നടത്തുന്നതിനെ തുനിയുന്നത്, പാകിസ്ഥാൻ തുനിയുന്നതിൻ്റെ അടിസ്ഥാന കാരണം തന്നെ ഈ രീതിയിലുള്ള ഒരു ആക്രമണത്തെ, അതല്ലെങ്കിൽ അതിശക്തമായ എയർഫോഴ്സ് ആക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നതിൻ്റെ ഒരു ആവശ്യം കൂടി ഭാഗമായിട്ടാണ് ഈ സൈനിക കേന്ദ്രങ്ങളിലും പട്ടാൻകോട്ടിലെല്ലാം തന്നെ ആക്രമണം നടത്തുന്നതെല്ലാം തന്നെ ഈ അടിസ്ഥാന കാരണങ്ങളുടെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വ്യോമസേനാ കേന്ദ്രങ്ങൾ ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്നത്. ഫിനിഷ്.
തീർച്ചയായിട്ടും ഏറ്റവും പുതുതായി വരുന്നത് ജമ്മുവിൽ വീണ്ടും ഡ്രോൺ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പഞ്ചാബിലെ ചില പ്രദേശത്തിൽ, ഒപ്പം തന്നെ ജമ്മുവിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒപ്പം ജമ്മുവിൽ സൈറണുകൾ മുഴങ്ങിക്കഴിഞ്ഞു. പഞ്ചാബിലെ പത്താൻകോട്ടിൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ജമ്മുവിലെ ചില മേഖലകളിൽ, പ്രത്യേകിച്ച് അതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിൽ ജനങ്ങളെ, അവിടെയുള്ള പ്രാദേശികരായ ജനങ്ങളെ അവിടെ ബങ്കറുകളിലേക്ക് മാറ്റുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു അടികൊണ്ട് പാകിസ്ഥാൻ പഠിക്കുന്നില്ല എന്നതാണ് നമുക്ക് ഐസൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
കാര്യങ്ങൾ കൊണ്ടൊന്നും കൃത്യമായൊരു ബോധ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു ആക്രമണ സ്വഭാവങ്ങൾ നടത്തുമ്പോൾ അതിനുള്ളൊരു മറുപടി ലഭിക്കുകയും ചെയ്യുമ്പോൾ അത് ഇനി നിർത്തിവെക്കാമെന്നൊരു ബോധ്യത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്ന് പ്രത്യേകിച്ചും ഈ മേഖലകളിൽ ഇരുപത്താറോളം ഇടങ്ങളിൽ വലിയ തോതിൽ ലൈൻ ഓഫ് കൺട്രോളുമായി ചേർന്നുള്ള പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ തുടർച്ചയായി ആക്രമണം നടത്തുന്ന ഒരു നീക്കത്തിൽ നിന്നും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പ്രകോപനപരമായ നിലപാട്, അതുപോലെ തന്നെ എയർഫോഴ്സ് സ്റ്റേഷനുകളിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ പ്രകോപനപരമായൊരു നിലപാട്, ഇത്തരത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ തുടർച്ചയായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്നും അത് തുടരുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ സ്വാം ഡ്രോണുകളൊക്കെ കൃത്യമായി വിനിയോഗിക്കുക എന്നത് ഈ ആക്രമണം കുറേ കൂടി വിശാലമാക്കുന്ന അല്ലെങ്കിൽ ശക്തമാക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ്. അത്തരത്തിലുള്ള നീക്കങ്ങൾ തുടർച്ചയായി തടർ നടത്തുന്ന ഒരു സാഹചര്യം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും പാകിസ്ഥാൻ അത്തരം നീക്കങ്ങൾ കണ കണക്കറ്റ് നടത്തുകയും ചെയ്യുന്നത് തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യങ്ങളിലൊന്നും തന്നെ പാഠങ്ങൾ പഠിച്ചില്ല എന്നല്ല, മറിച്ച് ഭീകര സംവിധാനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ ആ ഭീകര സംവിധാനങ്ങളെ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അവരെ അപ്പീസ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായാണ് ഈ അപ്പീസ്മെൻറ്റ് പോളിസി, അല്ലെങ്കിൽ ആ ഭീകരരെ പ്രീണിപ്പിക്കുന്ന ഒരു നയത്തിൻ്റെ ഭാഗമായാണ് ഈ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നത്. അവിടെയുള്ള ഭീകര സ്വഭാവമുള്ള സംഘടനകൾ ജെയ്ഷെ മുഹമ്മദ്, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ ഇ തായ്ബ പോലുള്ള സംവിധാനങ്ങളാണ് ഈ ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നതും ആ ആക്രമണത്തിന് പിന്നിൽ നിന്ന സംഘടനകളുടെ ഭീകര പരിശീലന കേന്ദ്രങ്ങളെല്ലാം തന്നെ ഭീകരവാദ പരിശീലനം, ഭീകരരെ പരിശീലിപ്പിക്കുന്ന ഫിദായിൻ ആക്രമണം, അതായത് ആത്മഹത്യാ ബോംബുകളെ സൃഷ്ടിക്കുന്ന, ചാവേറുകളെ സൃഷ്ടിക്കുന്നതിനുള്ള പരിശീലനം നൽകുന്ന സ്ഥലങ്ങളിലെല്ലാമാണ് ഭാരതം ആക്രമണം നടത്തിയത്. ഒന്നാം സിന്ദൂർ ആക്രമണമുണ്ടായത് അതിനാണ് എങ്കിൽ രണ്ടാം സിന്ദൂർ ആക്രമണം ഉണ്ടാകുന്നത് കുറേ കൂടി ശക്തമായ പാകിസ്ഥാൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിലേക്കാണ്. ആദ്യം നടന്നത് ഭീകര കേന്ദ്രങ്ങളിലേക്കാണ്, കൃത്യമായി ലക്ഷ്യം വെച്ചത് ഭീകര കേന്ദ്രങ്ങളിലേക്കാണെങ്കിൽ പിന്നീട് ലക്ഷ്യം വയ്ക്കുന്നത് കുറേ കൂടി ശക്തമായ ലക്ഷ്യമാണ് വെക്കുന്നത്. ആദ്യം ഈ ഭീകര കേന്ദ്രങ്ങളോട് ശക്തമായി ആക്രമണം നടത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം ഇപ്പോൾ കുറേ കൂടി വിശാലമായ രീതിയിൽ വള വളർന്ന് സൈന്യത്തിൻ്റെ അതിർത്തിയിലെ വിവിധ ഇടങ്ങളിലേക്ക് പാകിസ്ഥാൻ കൊണ്ടുവരുന്നത് നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്.
ഗുജറാത്ത് അതിർത്തിയിൽ പത്ത് ഡ്രോണുകൾ തകർത്തു. അതിർത്തി ഗ്രാമങ്ങൾ അതീവ ജാഗ്രതയിലാണ്. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുതെന്നും വീടുകളിൽ തന്നെ കഴിയാനും ജനങ്ങൾക്ക് നിർദ്ദേശം. ഗുജറാത്ത് മുഖ്യമന്ത്രി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ സന്ദേശം പങ്കുവച്ചത്. ഗാന്ധിനഗറിൽ തുറന്ന എമർജൻസി ഓപ്പറേഷൻ സെന്റർ അല്പസമയത്തിന് മുമ്പ് ഗുജറാത്ത് മുഖ്യമന്ത്രി സന്ദർശിച്ചു.